Welcome viewers, good afternoon everyone. So ഇന്ന് 29th ആണ്. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് 3 മണിയാകാൻ പോകുന്നു. ഇനിയിപ്പം കുറച്ച് സമയം മാത്രമേ ട്രേഡിങ് നമുക്കുള്ളൂ. ഇന്നിപ്പോൾ nifty 139 പോയിൻറ്റ് പ്ലസ്സിലാണ് ഞാൻ കാണുന്നത്. 25,929.4-ലാണ് ഇപ്പോൾ nifty കാണുന്നത്. സോ ഇവരിപ്പം എക്സ്പയറി ആണ് ഇനിയിപ്പോൾ ഈ 2 ദിവസം കൊണ്ട് വരുന്നത്. അതുകൊണ്ട് nifty മിക്കവാറും 26,000 ആയിരിക്കും ക്ലോസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പം 26,000 വരെ പോകും nifty. ഇന്ന് ഇന്ന് തന്നെ അത് 25,946-ൽ പോയിട്ടുണ്ട്. സോ ഇന്ന് രാവിലെ തൊട്ട് മാർക്കറ്റ് ഇതുവരെ ഒരു ഒരു മൂവ്, തീരെ മൂവ് ചെയ്യാത്തൊരു മാർക്കറ്റായിരുന്നു. I mean that market ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് ചെയ്തതിന് ശേഷം പിന്നെ മാർക്കറ്റിൽ വലിയ മൂവൊന്നും കണ്ടില്ല. സോ അതുകൊണ്ട് ഡേ ട്രേഡേഴ്സിന് ഒരു ബോറിംഗ് ഡേ ആയിരുന്നു ഇന്ന്. പക്ഷേ ചില നല്ല സ്റ്റോക്കുകളൊക്കെ ഇന്ന് നന്നായി ചെയ്ത സ്റ്റോക്കുകളൊക്കെ പറയാമെന്ന് വെച്ചാൽ നമ്മുടെ ഈ വലിയൊരു മൂവ് ചെയ്തത് സ്റ്റോക്ക് സ്റ്റേറ്റ് ബാങ്കിൻ്റെ ആയിരുന്നു. State Bank almost 2.7% move ചെയ്ത് ഇപ്പോൾ 803 റുപ്യ. ഞാൻ ഈ സ്റ്റേറ്റ് ബാങ്ക് ലെസ് ദാൻ 800 ഉള്ള സമയത്ത് ഇത് ബൈ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. State Bank is going to do better. പിന്നെ നന്നായി ചെയ്തൊരു സ്റ്റോക്കായിരുന്നു മഹീന്ദ്ര. ഇന്ന് വളരെ നന്നായി ചെയ്തിരുന്നു. ഈ മഹീന്ദ്രൻ്റെ മൂവ് 3.18% move ചെയ്യുന്നത്. 3044 Mahindra historic പ്രൈസാണിപ്പം. ഇതുവരെ മഹീന്ദ്ര ഈ പ്രൈസ് ടച്ച് ചെയ്തിട്ടില്ല. 3044.8-ൽ ഇപ്പോൾ ചെയ്യുന്നത് മഹീന്ദ്ര. So Mahindra is doing extremely well the stocks. പിന്നെ നല്ലൊരു സ്റ്റോക്ക് ചെയ്തത് ഞങ്ങളുടെ bse. പക്ഷേ bse ഇപ്പോൾ ചെയ്യുന്നത് 3984-ൽ വന്നിട്ടുണ്ട്. നല്ല വോളിയം കാണുന്നുണ്ട് ബിഎസ്ഇക്ക്. പക്ഷേ it's a very high price. ബിഎസ്ഇൻ്റെ PE ഇപ്പോൾ 89-90 റുപ്യേൻ്റെ അടുത്ത് PE വന്നു കഴിഞ്ഞു. സോ ഈ പ്രൈസിലൊക്കെ ഇത് ബൈ ചെയ്യാന്ന് വെച്ചാൽ എനിക്കത് ഒരു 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 മാർജിൻ ഓഫ് സേഫ്റ്റി ഇല്ലാത്ത പോലെയാണ് തോന്നുന്നത്. പിന്നെ ചെയ്ത് Kalyan Jewellers is doing extremely well. Kalyan Jewellers 763-ലാണ് ഇപ്പോഴുള്ള price. HDFC Bank also contributed last moment. ഇപ്പോൾ 1762-ലാണ്. പക്ഷേ HDFC ബാങ്കിൻ്റെ ഒരു പ്രൈസ് ഞാൻ കാണുന്നത് മേ ബി 1800 വരെ മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പോവാം. പക്ഷേ ഇന്നിപ്പം നല്ലൊരു മൂവ് ചെയ്ത സ്റ്റോക്ക് വോഡഫോൺ ആയിരുന്നു. വോഡഫോൺ കുറേ ദിവസം ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ ആ ഡീൽ കൊണ്ട്, സോറി, മിനിഞ്ഞാന്ന് ആ ഡീൽ കൊണ്ട്, പിന്നെ ഇവർക്ക് നോക്കിയയിലെ ഡീൽ കൊണ്ട് വലിയൊരു ഡീലായത്. ഇപ്പം 10 റുപ്യ 9 പൈസ ചെയ്യുന്നത്. പക്ഷേ കമ്പനിക്ക് കുറേ ലയബിലിറ്റി ഉണ്ട്. പക്ഷേ വോഡഫോൺ ഇന്ന് നന്നായി മൂവ് ചെയ്ത സ്റ്റോക്ക് ഓൾമോസ്റ്റ് 4.8% move ചെയ്തിട്ടുണ്ട് ആ സ്റ്റോക്ക്. പിന്നെ അംബർ എൻ്റർപ്രൈസസ് 5000 റുപ്പീസിൻ്റെ അടുത്ത് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ടാറ്റ പവർ is നന്നായി ചെയ്ത സ്റ്റോക്കാണ്. ICICI bank ഇന്ന് അത്ര ചെയ്യില്ല. പക്ഷേ എന്നാലും ICICI bank കുറഞ്ഞിട്ടൊന്നുമില്ല. ICICI Bank, Zomato is also doing well. ഈ സ്റ്റോക്കുകളാണ് ഇന്ന് നന്നായി ചെയ്ത കുറച്ച് സ്റ്റോക്കുകളായിട്ട് ഞാൻ കാണുന്നത്.
പിന്നെ ചെയ്ത സ്റ്റോക്കുകളെന്ന് വെച്ചാൽ റിലയൻസിനെ കുറിച്ച്, റിലയൻസും ഭാരതിയും. Bharti is always doing better and better every day. It is 1744 ആയി. എനിക്കൊന്നും ഭാരതി ഈ സീരീസ് തന്നെ 1800 ടച്ച് ചെയ്യുമെന്ന് സംശയമുണ്ട്. ചിലപ്പം അത് ഭാരതിയിൽ ഞാൻ കാണുന്ന പ്രൈസ് ഒരു 2000 രൂപ പോകണം ഭാരതി കുറച്ച് സമയം ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ. ഇത് പണ്ട് ഞാൻ 1500 ഉൾപ്പെടെ സമയത്ത് ഭാരതി always I used to sell, it's a good stock to buy. ഇപ്പോൾ ഓൾമോസ്റ്റ് 1750 റുപ്യേൻ്റെ അടുത്ത് എത്തി ഭാരതി. So Bharti is doing extremely well. ഇങ്ങനെയുള്ള സ്റ്റോക്കുകളാണ് ഇന്ന് ഞാൻ നോട്ടീസ് ചെയ്തത്. പക്ഷേ ഞാൻ കണ്ട ചില നല്ല സ്റ്റോക്കുകളെ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ, നല്ലൊരു സ്റ്റോക്ക് എന്ന് കണ്ടത് ഈ ആധാർ ഹൗസിംഗ് ഫൈനാൻസ് കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. ഇത് ഒരു സ്മോൾ ടിക്കറ്റ് ഫൈനാൻസ് ചെയ്യുന്ന കമ്പനിയാണ്. കാരണം അവർ പറയുന്ന കമ്പനി ലെസ് ദാൻ 15 ലാക്സിൻ്റെ ലോണ് കൊടുക്കുന്നൊരു കമ്പനിയാണ്. ഇന്നിപ്പോൾ ചെയ്യുന്നത് 487-ലാണ്. ഇതിൽ കുറേ വോളിയെല്ലാം കാണുന്നുണ്ട്. പക്ഷേ സ്റ്റോക്ക് പ്രൈസ് നോക്കുന്ന സമയത്ത് സ്ലൈറ്റ്ലി എക്സ്പെൻസീവ് ആണ്. ഇത് പണ്ടത് DHFL Vysya housing ഫൈനാൻസിൻ്റെ ഒരു കർണാടക ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. സോ നിങ്ങൾക്ക് കമ്പനി വാച്ച് ചെയ്യുക. സോ ഇത് എങ്ങനെ ഇതിൻ്റെ മൂവ്മെൻറ്റ് ഇപ്പം നല്ല മൂവ്മെൻറ്റ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഡിവിഡൻഡ് കൊടുക്കുന്നില്ല. 10 റുപ്യേൻ്റെ ഫേസ് വാല്യുള്ള കമ്പനിക്ക് ഇപ്പം ചെയ്യുന്നത് 487 ആണ്. ROC കാണുന്നത് 11.4% ആണ്. പ്രൈസ് ടു ഏണിംഗ് 28% കാണുന്നത്, സോറി, 28.5 ആണ് കാണുന്നത്. സോ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് വാച്ച് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കാണ് ഈ ആധാർ ഹൗസിംഗ് ഫൈനാൻസ് എന്നൊരു കമ്പനി. പിന്നെ ചെയ്തത് നല്ലൊരു കമ്പനി ആദിത്യ ബിർള ഫാഷൻസ് 345-ൽ ചെയ്യുന്നുണ്ട് ആദിത്യ ബിർള ഫാഷൻസ്. സോ ഓവറോൾ മാർക്കറ്റിൽ നല്ലൊരു മൂവാണ് കാണുന്നത്. എല്ലാ ദിവസവും market going up and up. Exide ഇൻഡസ്ട്രീസും നിങ്ങൾക്കൊന്ന് വാച്ച് ചെയ്യുന്നത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. Exide Industries, if you get somewhere കുറച്ചൊന്ന് കുറഞ്ഞ് എക്സൈഡ് ഇൻഡസ്ട്രീസ് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു കമ്പനിയാണ് എക്സൈഡ് ഇൻഡസ്ട്രി. പക്ഷേ ഇപ്പോൾ സ്റ്റോക്ക് കുറച്ച് എക്സ്പെൻസീവ് ആണ്. പക്ഷേ എന്നാലും കുറച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ചെയ്യുന്നത് 50 DMAൻ്റെ ബിലോ ആയി സ്റ്റോക്ക് ചെയ്യുന്നത്. സോ അതാണ് ഞാൻ എക്സൈഡ് ഇൻഡസ്ട്രിയിൽ കണ്ടത്. പിന്നെ നമ്മളെ ഈ samsung കമ്പനീനെ കുറിച്ച് പറയാൻ വെച്ചാൽ, സാംസങ്ങിൻ്റെ മാനേജ്മെൻറ്റ് എംപ്ലോയീസിനോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ജോലി ചെയ്തിട്ടില്ലെങ്കിൽ ശമ്പളം തരാൻ പറ്റില്ല, നിങ്ങൾ സ്ട്രൈക്ക് എല്ലാ ദിവസവും ചെയ്യാമെങ്കിൽ ഞങ്ങളെ കമ്പനിക്ക് സാലറി തരാൻ പറ്റില്ല എന്ന്. സോ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളെ രാജ്യത്ത് എത്രയോ ആൾക്കാർക്ക് ജോലിയില്ലാണ്ടുണ്ട്. ഇപ്പം നമ്മളെ ട്രേഡ് യൂണിയൻസ് സമരം, അവർക്ക് കൊറിയയിലുള്ള ലേബേഴ്സിൻ്റെ അതേ വേജ് തന്നെ ഇന്ത്യയിലും കിട്ടണമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. കാരണം കൊറിയൻ്റെ കറൻസിയും ഇന്ത്യൻ്റെ കറൻസിയും തമ്മിൽ വ്യത്യാസമുണ്ട്. കൊറിയൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് തമ്മിൽ വ്യത്യാസമുണ്ട്. സോ ഇതൊക്കെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷേ ഈ samsung കമ്പനിയിൽ ഈവൺ അവർ മിനിസ്റ്റേഴ്സ് നെഗോഷിയേറ്റ് വന്നിട്ട് പോലും അവർ ട്രേഡ് യൂണിയൻ അതിനെ അഗ്രി ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ anyway, always job matter for growth. നിങ്ങൾക്ക് ജോബ് ഇല്ലാണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മാർക്കറ്റിൽ സർവൈവ് ചെയ്യാൻ പറ്റുന്നത്? കാരണം ഇന്ത്യയിലുള്ള പല പുവർ പീപ്പിളിനും നിങ്ങൾ ആലോചിച്ച് നോക്ക്, majority of the poor people and People don't have a salary. അങ്ങനെയുള്ള രാജ്യത്തെ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ സാലറി ഉള്ള ആൾക്കാരാണ് ഇത്ര വലിയൊരു കമ്പനിയിൽ ഇത്ര ദിവസം പണിമുടക്കുക എന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു അതൊരു നല്ലൊരു ഹെൽത്തി ട്രെൻഡ് അല്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതല്ല, ഈ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട കൂട്ടർക്ക് ശമ്പളമില്ല. അതേ സമയത്ത് അവർക്ക് യാതൊരു റിട്ടയർമെൻറ്റ് പ്ലാൻസ് അവർക്കില്ല. ഈ പാവപ്പെട്ട കൂട്ടർ എന്ന് വെച്ചാൽ poor people, they don't know where to keep the money safe also. Most of them keep the money, they don't know how to open a bank account. പല ആൾക്കും ഇല്ല. ഇനി അഥവാ എന്തെങ്കിലും ഒരു ബാങ്കിലെ അക്കൗണ്ട് തുറന്ന് ബാങ്കിൽ ഒരു പൈസ കീപ്പ് ചെയ്യാൻ തന്നെ ബാങ്ക് മാനേജർക്ക് ഇവരെ അക്കൗണ്ടിൽ യാതൊരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം അവർ പറയുന്നത് വെച്ചാൽ, ബാങ്ക് പറയുന്നത് വെച്ചാൽ, it won't even cover their cost to handle their cash എന്ന് പറയുന്നത്. അത്രയും ചെറിയ ഇൻകത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. സോ അതുകൊണ്ട് മാർക്കറ്റിനും ഇൻസ്റ്റിറ്റ്യൂഷൻസിനും മാത്രമേ ഈ പുവർ പീപ്പിളിനെ സേവ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരു ചെറിയ സാലറിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ you start investing in stock market. So it can make you richer if you invest in good stocks. It can make you buy only one stock or two stocks. See, നിങ്ങൾക്കൊരു അഡാനി എന്റർപ്രൈസ് സ്റ്റോക്ക് എന്ന് വാങ്ങിക്കാൻ എത്ര പൈസ വേണം? അല്ലെങ്കിൽ ചെറിയ സ്റ്റോക്കുകൾ നിങ്ങൾ വാങ്ങിക്കും. കല്യാൺ ജ്വല്ലേഴ്സ് 700 റുപ്യേൻ്റെ സ്റ്റോക്ക്, 700 റുപ്യ. നിങ്ങൾ you just think that I am buying a shirt for ₹1000, പക്ഷേ I can buy Kalyan Jewellers പോയി 700 റുപ്യക്ക് ഷർട്ട് വാങ്ങാൻ പറ്റും. എന്തോ why can't buy the Kalyan ജ്വല്ലേഴ്സിൻ്റെ ഒരു ഷെയർ വാങ്ങിച്ചു rather than buying a shirt from Kalyan Jewellers? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടപ്പോൾ. So the poor people, they can only become rich by coming to stock market. I don't think there is no other way. അവർക്ക് ബാങ്ക് FD ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവർക്കെന്ന് വെച്ചാൽ വേറെ പ്രശ്നം, പുവർ പീപ്പിളിന് ബോറോ ചെയ്യാൻ പറ്റില്ല. ബാങ്ക് ഒരാൾ ലെൻഡ് ചെയ്യില്ല മണി. അവർക്ക് സേവിങ്സ് ഇല്ല, അവർക്ക് ഇൻഷുറൻസ് ഇല്ല. ഒരു റിസ്ക് വന്നാൽ ഇൻഷുറൻസ് ചെയ്യാനുള്ള ഇൻഷുറൻസ് അവർക്കില്ല. സോ നമ്മൾ ഗവൺമെൻറ് അവർക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? What you are doing for the poor people? So ഇവർക്ക് അവരെ ജീവിത നിലവാരം ഉയർത്താനോ ഇമ്പ്രൂവ് ചെയ്യാനോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ തന്നെ ഈ കുട്ടികൾ, poor childrens, they are going to school. നമ്മളെ കേരളത്തിൽ തന്നെ നോക്കിയറിയാം, കുറേ കുട്ടികൾ എല്ലാവരും സ്കൂളിൽ പോകുന്നുണ്ട്, എല്ലാവരും 10-ാം ക്ലാസ് പാസ്സാകുന്നുണ്ട്. പക്ഷേ ഇത് end of the day 10-ാം class പാസ്സായി വരുന്ന സമയത്ത് ഈ കുട്ടികളൊന്നും പഠിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ SSLC കേരളത്തിൽ നിന്ന് പാസ്സായി വരുന്ന കുട്ടികൾക്ക് they don't learn anything. അതന്നെ കോളേജിൽ നിന്ന് വരുന്ന കുട്ടികളും they don't learn anything. ഇത്ര കൊല്ലം, 10 കൊല്ലം സ്കൂളിൽ പോയിരുന്ന്, ഇത്ര കൊല്ലം പൈസയും ചിലവാക്കി, രാവിലെ ഈ ട്രാൻസ്പോർട്ടേഷൻ ഇതൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് കുട്ടികൾ അയച്ചിട്ട് 10 കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ ഈ കുട്ടികൾ എന്ത് പഠിച്ചെന്ന് വെച്ചാൽ they are not learning anything എന്ന് എനിക്ക് പറയാനുള്ളൂ. സോ അതാണ് പറയാനുള്ളത്. നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ തന്നെ അവരൊന്നും പഠിക്കുന്നില്ല. പിന്നെ വെച്ചാൽ the poor don't have an health insurance also. നമ്മുടെ നാട്ടിലുള്ള പുവർ ആൾക്കാർക്ക് ഒരു വലിയ ഹോസ്പിറ്റൽ, നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, നമ്മളെ ഏതെങ്കിലും നാട്ടിലൊരു വലിയ വലിയ ഹോസ്പിറ്റലിലുള്ള ഒരു പുവർ പീപ്പിളിനെ ആക്സസ് ചെയ്യാൻ പറ്റും? എനിക്ക് തോന്നുന്നില്ല. എല്ലായിടത്തും പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടെന്നുണ്ട്, പക്ഷേ അവിടെയൊന്നും പുവർ പീപ്പിളിനെ ആക്സസ് ചെയ്യാൻ പറ്റുന്നല്ലോ തോന്നുന്നില്ല. ഇന്ത്യയിൽ തന്നെ 9 മില്യൺ കുട്ടികൾ അവർ അഞ്ചാമത്തെ ബർത്ത്ഡേ വരുന്നതിനെക്കാട്ടും മരിക്കുന്നതെന്ന് പറയുന്നു. ഇതിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്ത്യയിലെന്ന് വെച്ചാൽ 27, 25 കൺട്രീസിൽ, ഈ ആഫ്രിക്കയിലുള്ള, സബ്സഹാറൻ ആഫ്രിക്കയിലുള്ള 25 രാജ്യങ്ങളെടുത്താൽ average life expectancy only 50 years എന്ന് പറയും. സോ ഇന്ത്യയിലാണെങ്കിൽ, ഇന്ത്യയിൽ നോക്ക് നിങ്ങൾ, 500 മില്യൺ സ്കൂൾ ചിൽഡ്രൻസ് ആ ഒരു സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അവർക്ക് എഴുതാനും വായിക്കാനും, they can read simply text and they can write frame a letter എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ പിന്നെ ഈ പാവപ്പെട്ട കൺട്രികൾ യുണൈറ്റഡ് നേഷൻസ് എയ്ഡ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പുവർ കൺട്രീസിൽ പണ്ടൊക്കെ ഇന്ത്യയിൽ എയ്ഡ് തന്നിരുന്നല്ലോ, അതുപോലെ ഇപ്പം മറ്റുള്ള കൺട്രികളും എയ്ഡ് ചോദിക്കുന്നത്, ബംഗ്ലാദേശ്, ശ്രീലങ്ക അല്ലെങ്കിൽ സബ് സഹാറൻ ആഫ്രിക്കൻ കൺട്രീസിൽ എയ്ഡ് കൊടുക്കുമ്പോൾ ഇതിനുള്ള വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ എയ്ഡ് കൊടുക്കുന്ന സമയത്ത് ഈ prevents the people from searching their own solution. ആ കൺട്രീൻ്റെ സൊല്യൂഷൻസിന് അവരെ തന്നെ സെർച്ച് ചെയ്യാനുള്ള ആ ഒരു കഴിവിനെ നശിപ്പിക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, they are corrupting and undermining the local institutions and creating a lobby of aid agencies. അതാണ് അവർ പറയുന്നത്. സോ ഇത് പലപ്പോഴും ആലോചിക്കുന്ന സമയത്ത് there should be no difference between that ഒരു മുങ്ങി മരിക്കുന്ന പുഴയിൽ അല്ലെങ്കിൽ കടലിൽ മുങ്ങി മരിക്കുന്ന കുട്ടീനെ രക്ഷിച്ചാലും ഇവിടെ ഇപ്പോൾ 9 മില്യൺ കുട്ടികൾ എവറി ഇയർ നമ്മൾ മരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ മരിക്കുന്നുണ്ട്. So it doesn't make any difference എന്നാണ് പറയുന്നത്. സോ അത് വലിയൊരു പ്രശ്നം തന്നെ. അതുകൊണ്ട് ഞാൻ മാർക്കറ്റിനെ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ ഇന്നത്തെ മാർക്കറ്റിൽ ഈ കണ്ട സ്റ്റോക്കുകളൊക്കെ, ചെറിയ ചെറിയ നല്ല സ്റ്റോക്കുകളൊക്കെ ഇവർ വാങ്ങി നിങ്ങൾ വാങ്ങിക്കുമെങ്കിൽ you can also participate in the market and can be rich. ഇപ്പോൾ എക്സൈഡ് ഇൻഡസ്ട്രീസ് ഒരു കമ്പനി 470 റുപ്പീസാണ് ചെയ്യുന്നത്. So just few years back, Exide Industry was trading hardly 200 rupees, less than 200 rupees. That also ഇനി 2023-ൽ ഈ കമ്പനി ചെയ്തത് 200 റുപ്യ താഴെ ചെയ്തൊരു കമ്പനിയാണ് Exide Industries. So today it is doing a 470 rupees. It is paying dividend also. So you can, if you buy this type of stocks and hold for a long time, you can make money. So അതാണ് ഞാൻ പറഞ്ഞു വന്നത്. Market should help the people to support them. പിന്നെ ഇവരെ ഈ ഇന്ത്യൻ്റെ ഒരു വലിയൊരു നോബൽ പ്രൈസിൽ കിട്ടിയൊരു ലോറിയേറ്റായ ഒരു എക്കണോമിസ്റ്റ് ഉണ്ടായിരുന്നു, അമർത്യ സെൻ എന്ന്. ഈ അമർത്യ സെൻസ് ഒരിക്കൽ പറഞ്ഞിരുന്നു, ഈ പോവർട്ടി എന്ന് വെച്ചാൽ poverty leads to intolerable waste of talent എന്നാണ് അയാൾ പറഞ്ഞു. വെച്ചാൽ പോവർട്ടി എന്ന് വെച്ചാൽ ഒരു ലാക്ക് ഓഫ് മണി മാത്രമല്ല, it is not having the capability to realize one's full potential as a human being എന്നാണ്.
സോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ രാജ്യത്തെ എല്ലാ കുട്ടികളും ഇന്ന് സ്കൂളിൽ പോയി നല്ലൊരു ന്യൂട്രീഷൻ ഫുഡ് കഴിച്ച് സ്കൂളിൽ പോയി പഠിച്ച് അവർക്ക് യൂസ്ഫുള്ളായ സംഗതി പഠിച്ച് even if can read and write books എഴുതാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം, see, what will be the future of India? Every child is educated. So there will be lot of invention in India. Maybe they may find a cure for Alzheimer's or something like that. So that's what I want to say. Anyway, ഇപ്പോഴത്തെ മാർക്കറ്റിനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മാർക്കറ്റ് ഹൈലി, ഇന്ന് മാർക്കറ്റിൽ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനൊന്നുമില്ല. കാരണം വെച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ കാണുന്ന എല്ലാ സ്റ്റോക്കുകളും വളരെ ഹൈ പ്രൈസിലാണ്. So this is not the time to invest in the market. You can just wait for some time for a correction. പക്ഷേ ഇത് എപ്പോഴാണ് കറക്ഷൻ വരുക നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാ സ്റ്റോക്സും ഞാൻ കാണുന്നത് വെരി എക്സ്പെൻസീവ് ആയിട്ട് കാണുന്നു. സോ അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പോഴേ ഒരു അഗ്രസീവായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് ഞാൻ ഒരിക്കലും ആരെയും അഡ്വൈസ് ചെയ്യുന്നില്ല. പക്ഷേ you can find diamond in the dirt. Sometimes you can find അങ്ങനെയുള്ള ചില സ്റ്റോക്സുകൾ കാണാൻ പറ്റും. പക്ഷേ അത് it won't come every day. So I will update you. Thank you for viewing my channel. Kindly do subscribe my channel. Have a nice day.